ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പോപ്കോൺ ആണ് കേട്ടോ. അതിനായി നമ്മൾ കുറച്ച് ചോളം, ഉണങ്ങിയ ചോളത്തിന്റെ വിത്തുകൾ, കുരുക്കളാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മളൊരു കുക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുക്കറിൽ ആദ്യം ശകലം ഒരു 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ വെതറി കൊടുക്കാം. വെതറി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കോണിന്റെ സീഡ്സ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇടയ്ക്ക് ഒന്ന് അടച്ചു കൊടുക്കാം. ഇനിയാണ് പൊട്ടലും ചീറ്റലും കേൾക്കും. ഇതിനകത്ത് പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഹായ്, അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇതാ നമ്മുടെ പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പോഴും പൊട്ടിത്തെറിച്ചോണ്ടിരിക്കുന്നുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് റെഡിയായി വരികയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് നമ്മൾ പോപ്കോൺ കുട്ടികൾക്ക് ഇതാ പറയുമ്പോഴേക്കും ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ഒരു 100 ഗ്രാം കോൺ സീഡ്സാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഇതാ ഇത്രയും പോപ്കോൺ കിട്ടിയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് മസാലയും ഉപ്പുപൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാം. ഏത് ഫ്ലേവർ വേണമെങ്കിലും ഇടാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമ്മൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. Thank you. Video കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.